കോളേജിൽ പഠിക്കുന്ന കാലത്ത് ആ കോളേജിലെ ലൈബ്രറിയിലുള്ള മുഴുവൻ പുസ്തകങ്ങളും വായിച്ചു തീർത്ത പി എം എ ഗഫൂറിനെ കുറിച്ച് എവിടെയോ കേട്ടിട്ടുണ്ട്. ഗഫൂറിൻ്റെ വരൂ ഈ ചിറകിലൊളിക്കൂ എന്ന പുസ്തകത്തിലുള്ള ചില കുറിപ്പുകളാണ് നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വായനയിൽ കണ്ടെത്തിയ ഒരു സംഭവം കുറിക്കുന്നുണ്ട്. മനുഷ്യരെ തേടി മനുഷ്യരെക്കുറിച്ച് പഠിക്കാൻ അലഞ്ഞു നടന്ന ഒരാൾ ആഫ്രിക്കയിലെ ആദിവാസി സമൂഹങ്ങളിൽപ്പെട്ട ഒരു വിഭാഗത്തിൻ്റെ അടുത്തെത്തുകയാണ്. അവരോട് സംസാരിച്ച് അവരെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു ദിവസം അദ്ദേഹം അവിടുത്തെ കുട്ടികളെ എല്ലാം വിളിച്ചുകൂട്ടി. ഒരു വൈകുന്നേരത്ത് അവിടുത്തെ കുട്ടികളൊക്കെ വിളിച്ചു കൂട്ടുകയാണ്. എന്നിട്ട് കുട്ടികൾക്ക് വ്യത്യസ്തങ്ങളായ കളികൾ കാണിച്ചു കൊടുക്കുകയാണ്. അതിൽ ചില മത്സരങ്ങൾ അദ്ദേഹം നടത്തുന്നുണ്ട്. ഒരു മത്സരം ഇങ്ങനെയായിരുന്നു. ഒരു പാത്രത്തിൽ നിറയെ മിഠായികളുണ്ട്, നല്ല മധുരമുള്ള മിഠായികൾ. അദ്ദേഹം അത് കുറച്ച് ദൂരെ ഒരു മരത്തിൻ്റെ ചോട്ടിൽ വെച്ചിട്ടുണ്ട്. അവിടുന്ന് കൃത്യം നൂറ് മീറ്റർ അകലെയായിട്ട് മുഴുവൻ കുട്ടികളെയും വരി വരിയായിട്ട് നിർത്തിയിട്ടുണ്ട്. വിസിൽ കേട്ടാൽ ഓടിപ്പോയിട്ട് ആദ്യം ആരാണോ മിഠായി പൊതി എടുക്കുന്നത്, മിഠായിൻ്റെ പാത്രം എടുക്കുന്നത്, അവർക്കുള്ളതാണ് ആ മുഴുവൻ മിഠായിയും. അങ്ങനെ കുട്ടികൾ നിരന്ന് നിൽക്കുകയാണ്, മത്സരത്തിന് ഒരുങ്ങി നിൽക്കുകയാണ്. വിസിൽ കേട്ടു, കുട്ടികൾ അത്ഭുതകരമായ ഒരു കാഴ്ച കാണിക്കുകയാണ് അവിടെ. ആ കുട്ടികൾ മുഴുവൻ കുട്ടികളും ഒരുമിച്ച് കൈകോർത്ത് പതുക്കെ നടന്നു വരികയാണ്. ആർക്കും മത്സരിക്കേണ്ട, ആർക്കും ജയിക്കേണ്ടതില്ല. അവർ കൂട്ടമായിട്ട് നടന്നു പോയി ആ മിഠായി പാത്രം എടുത്തു, കൃത്യമായിട്ട് എല്ലാവരും പങ്കുവെച്ചെടുത്തു. എന്നിട്ട് അവർ പറഞ്ഞു, ഈ മത്സരങ്ങളിൽ ഒരു പ്രശ്നമുണ്ട്, ഒരാളെ ജയിക്കുള്ളൂ, അയാൾ സന്തോഷിക്കും, പക്ഷേ ബാക്കിയുള്ള മുഴുവൻ ആളുകളും പരാജയപ്പെടും, അവരെല്ലാവരും ദുഃഖിക്കും. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് വിജയിച്ചിരിക്കുന്നു, ഞങ്ങളെല്ലാവരും ഒരുമിച്ച് സന്തോഷിക്കുകയും ചെയ്തിരിക്കുന്നു. മനുഷ്യരുടെ മനസ്സും ശരീരഘടനയുമൊക്കെ പഠിച്ചു നടന്ന അയാളുടെ മുന്നിൽ പേനയും പേപ്പറും കണ്ടിട്ടില്ലാത്ത ആദിവാസി കുഞ്ഞുങ്ങൾ ഒറ്റ നിമിഷം കൊണ്ട് ഗുരുനാഥന്മാരായി. ആർത്തിയുടെ അധിക ഭാരങ്ങളെല്ലാം ഇറക്കി വെച്ച് സ്വസ്ഥരാകുന്നവർ ഭാഗ്യവാന്മാർ. പാടം നിറയെ നെല്ലുണ്ടെങ്കിലും ഒറ്റ രാത്രിക്ക് ആവശ്യമുള്ളത് മാത്രമെടുത്ത് പറക്കുന്ന വയൽക്കിളികളെപ്പോലെ ചില മനുഷ്യർ, അവരെന്തുമാത്രം ശാന്തരാണ്. ഗുരു പറയുന്നതായിട്ട് മറ്റൊരു സംഗതി ഇതിനകത്ത് പറയുന്നത്, വെള്ളത്തിന് മുകളിലൂടെ നടക്കുന്ന ഒരാളെക്കുറിച്ച് നിങ്ങൾ കേട്ടാൽ, ആകാശത്തുകൂടെ പറക്കുന്ന ഒരു മനുഷ്യൻ്റെ അത്ഭുത സിദ്ധിയെക്കുറിച്ച് നിങ്ങൾ കേട്ടാൽ അതിൻ്റെ പിന്നാലെ നിങ്ങൾ പോകരുത്. അത് ഒരു ചെറിയ കിളിക്ക് കഴിയുന്നതാണ്, അല്ലെങ്കിൽ ഒരു ചെറിയ പുൽക്കൊടിക്ക് സാധിക്കുന്നതാണ്.
സ്വന്തം ആഗ്രഹങ്ങളെ നിയന്ത്രിച്ച് അസൂയയും അഹങ്കാരവും വെറുപ്പും ഇല്ലാതെ സന്തോഷത്തോടുകൂടി ജീവിക്കലാണ് അത്ഭുതം. അതിനായിരിക്കണം നിങ്ങളുടെ മത്സരം. പ്രവാചകൻ മുഹമ്മദ് ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ സഹചരോട് ചോദിച്ചു, ആരാണ് ഗനിയ്യ്, ആരാണ് സമ്പന്നൻ? അപ്പം അതിന് മറുപടി വന്നത്, സാധാരണ ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് സമ്പത്തുള്ള സൗകര്യങ്ങളുള്ള ആളുകളാണല്ലോ സമ്പന്നൻ എന്ന് പറയുന്നത്. പക്ഷേ പ്രവാചകൻ തിരുത്തി, ഒരുപാട് സമ്പത്തുണ്ടാകലല്ല, പകരം ഉള്ളതെന്താണോ അതിൽ സംതൃപ്തനായി ജീവിക്കുന്നവനാണ് യഥാർത്ഥ സമ്പന്നൻ. ഒന്ന് പുറത്തിറങ്ങി നോക്ക്, നിങ്ങളുടെ തൊട്ട അയൽപ്പക്കത്ത് ജീവിക്കുന്നുണ്ട് ആ മനുഷ്യൻ. ഉള്ളതിൽ സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ജീവിക്കുന്ന ഒരു മനുഷ്യൻ നിങ്ങളുടെ തൊട്ട അയൽപ്പക്കത്തുണ്ട്. അയാളുടെ കൂടെ അങ്ങോട്ട് കൂടിക്കോ, നിങ്ങൾക്കും സന്തോഷം കൈവരും, സമാധാനം കൈവരും, സുഖകരമായ ഒരു ജീവിതം നിങ്ങൾക്കും കിട്ടും.